ട്രെയിൻ കണ്ടുപിടിക്കും. കൊല്ലത്തെ മാവേലിക്കര എംപിമാര് ട്രെയിൻ കണ്ടുപിടിച്ച കഥയുണ്ട്. അത് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് വ്യത്യസ്തമായ വേറൊരു കഥയുണ്ട്. കൊല്ലത്തെന്താ മീറ്റർ ഗേജ് മാറി ബ്രോഡ് ഗേജ് ആയപ്പോൾ ഒരു ട്രെയിൻ പുറപ്പെട്ടു. ഇത് പറഞ്ഞിട്ട് മറ്റേലേക്ക് തിരിച്ചു വരാം, അത് മറന്നു പോകും ഈ പറഞ്ഞ. ഈ ട്രെയിൻ പുറപ്പെട്ടപ്പോൾ ഈ ട്രെയിനിന്റെ മുമ്പിൽ കൊല്ലത്ത് കൊട്ടാരക്കര എത്തുന്നവരെ കൊല്ലത്തെ എംപിയുടെ പടം വെച്ചിരുന്നു വഴി. കൊട്ടാരക്കര എത്തിയപ്പോൾ മാവേലിക്കര എംപിയുടെ പടം എടുത്ത് മുമ്പിൽ വെച്ചു. അപ്പൊ എന്റെ വണ്ടി ഓടിക്കുന്ന ശാന്തന്റെ മകൻ ഇച്ചിരി വാചകമൊക്കെ അടിക്കും, കൊച്ചു പയ്യൻ, അവൻ ഇച്ചിരി കൂടെ ചെറുതാണ്. അപ്പൊ അവൻ ചോദിച്ചു, അച്ഛാ ആരുടെ ഡെഡ് ബോഡി അച്ഛാ ഈ വണ്ടിയിൽ കൊണ്ടിരുന്നതെന്ന് ചോദിച്ചു. കാരണം ഈ ആംബുലൻസിന് മുമ്പിൽ സാധാരണ ഈ മരിച്ച ആളുടെ ഫോട്ടോ വെച്ചിട്ടാണ്. അപ്പൊ അവൻ കണ്ടിട്ടുള്ളത് ആംബുലൻസിന് മുമ്പിൽ ഫോട്ടോ വെച്ച് വരുമ്പോൾ ആള് മരിച്ചു എന്നുള്ളതാണ്. ഇതിൽ ഏത് മാമന്റെ ബോഡി കൊണ്ടുവരുന്നത് നമുക്ക് സംശയമുണ്ട്. ഏത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ രണ്ട് മാമന്മാരെയും ബോഡി ട്രെയിനിൽ കയറ്റി വിടണം എന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പം കൊച്ചു ചോദിച്ചതുപോലെ ഏത് മാമന്റെ ബോഡിയാണ് ഈ വണ്ടിയിൽ വരുന്നത്? ട്രെയിൻ ആദ്യമായിട്ട് ബ്രോഡ് ഗേജ് വേണം. ഭയങ്കര ഫോട്ടോ TV ഒക്കെ കാണുമ്പോൾ ഒരു മാമന്റെ ഫോട്ടോ മുമ്പിൽ വെച്ചിട്ടുണ്ട്. കൊട്ടാരക്കര ആ മാമന്റെ ഫോട്ടോ ഇളക്കിയിട്ട് മറ്റേ മാമന്റെ ഫോട്ടോ വെച്ച്. അപ്പൊ അങ്ങനെ ട്രെയിൻ കണ്ടുപിടിച്ചവരും ട്രെയിനിലും ബോഡി കൊണ്ടുവന്നവരും ഒക്കെ ആയ ആളുകൾ ഇനി ഈ നാട്ടിൽ നിന്ന് പോകേണ്ട. ഇനി സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പ്രതിനിധികൾ പാർലമെന്റിൽ പോകണം. എന്തിനെന്നാൽ അവിടെ ശബ്ദിക്കാൻ, അവിടെ വിരുന്നോണാനല്ല, അവിടെ മിണ്ടാണ്ടിരിക്കാനല്ല, അവിടെ ചെന്ന് ശബ്ദിക്കാൻ, ആർജവത്തോടെ ചെയ്യുന്നത് എന്താണ് തെറ്റാണ്, അതിനെ തടയണം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വീണ്ടും ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതിനെ തടയാൻ ഇടതുപക്ഷ മുന്നണിക്കേ കഴിയൂ. നമുക്ക് കോൺഗ്രസിനെ അങ്ങനെ വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ പറ്റും? ജയിച്ചു പോകുന്ന MP എവിടെ ചെല്ലുമ്പോൾ ഏത് പാർട്ടി ആരുടെ വോട്ട് ചെയ്യുന്ന ആർക്കറിയാം? ഇവിടെ കൂറുമാറ്റ നിരോധനം നിയമമുണ്ടെന്നൊക്കെ പറയുന്നത്. ഇത്രയും കുതിര കച്ചവടം നടന്നൊരു കാലം, കൂറുമാറ്റ നിരോധനം ബില്ല് വരുന്നതിന് മുമ്പേ ഇത്രയും കൂറുമാറ്റം നടന്നിട്ടില്ല. കഴിഞ്ഞ ഒരു 4-5 കൊല്ലം എടുത്ത് നോക്കിയാൽ എല്ലാ സംസ്ഥാനങ്ങളും ഈ നിയമം എന്തിനാന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പാവപ്പെട്ട വല്ല പഞ്ചായത്ത് മെമ്പർ കാലുമാറി എന്ന് പറഞ്ഞാൽ ചിലപ്പം നടപടി വരുമായിരിക്കും. എംപിമാരും MLA-മാരും കൂട്ടത്തോടെ കോൺഗ്രസ് അധികാരം കിട്ടിയെന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യുന്ന തൊട്ടടുത്ത സംസ്ഥാനത്തിൽ ഹോട്ടലിൽ 100 മുറി ബുക്ക് ചെയ്യും. രണ്ട് വലിയ വോൾവോ ബസ്സും പ്ലെയിനിൽ ഒരു 2-3 പ്ലെയിൻ നിറച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൈ വെച്ചേക്കുക. ഓപ്പൺ ടിക്കറ്റാണ്, എപ്പോൾ വേണമെങ്കിലും എടുക്കാം. കാരണം യുവന്മാർ കാല് മാറാൻ വരുമ്പോൾ എല്ലാം കൂടെ ചാക്കി കയറ്റി അടുത്ത് ഈ പൂച്ചയൊക്കെ പിടിച്ച് ചാക്കി കയറ്റി കൊണ്ട് ദൂരെ കളയുന്ന കണക്ക് MLA സ്വന്തം MLA-മാരെ ചാക്കി കയറ്റി പൊതിഞ്ഞ് അടുത്ത സംസ്ഥാനത്ത് കൊണ്ടെടുത്തു. എന്നിട്ട് കാശിന്റെ പെട്ടിയായിട്ട് DK ശിവകുമാറിന്റെ കാവലിട്ടു. കൂറുമാറ്റം നടക്കാൻ പോകുന്നു അറിയാനുള്ള ഇന്ത്യയിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ല പോകുന്നത്, ജനറൽ സെക്രട്ടറി അല്ല പോകുന്നത്. തമിഴ്നാട് കർണാടകത്തിലെ പണച്ചാക്കാരൻ പിന്നെ ശിവകുമാർ, DK Shivakumar ഹിമാചലിലേക്ക് പോയി. നേരത്തെ കാല് മാറാതിരിക്കാൻ പൈസ കൊടുക്കാൻ ചാക്കിന് കാശുമായിട്ട് പോയിരിക്കുകയാണ്. പണത്തിന്റെ ഇടപാടാണ് നടക്കുന്നത് എല്ലാവരും. പണത്തിന്റെ കൊഴുപ്പാണ് നിങ്ങൾ കണ്ടോളൂ. ഇപ്പൊ കാണാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കര പാർലമെന്റിലായാലും ആലപ്പുഴയിലായാലും വടകരയിലായാലും പണത്തിന്റെ ഒഴുക്കാണ്. കർണാടകത്തിലെ മദ്യ മുതലാളിമാരും തെലങ്കാനയിലെ മദ്യമുതലാളിമാരും ഒക്കെ പണം കൊണ്ടു കൊടുത്തിട്ട് കോൺഗ്രസിന്റെ പണത്തിന്റെ ഒഴുക്ക് ഒരു സൈഡിൽ, BJPയുടെ പണത്തിന്റെ ഒഴുക്ക്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്നു, അവിടെയും പണത്തിന്റെ ഒഴുക്കായിരിക്കും. കാരണം സ്വത്ത് പ്രഖ്യാപനം ലോകം കണ്ട ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളാണ് അറിയുന്നത്. ചാനലിന്റെ ഉടമ കൂടിയാണ്, ഏഷ്യാനെറ്റിന്റെ ഉടമയും കൂടിയാണ്. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരികയാണ്. ഓ രാജഗോപാൽ മെസ്സേജ് പോലെയൊന്നുമല്ല, കുമ്മനം രാജശേഖരനെ പോലെയല്ല, ഇത് കോടീശ്വരനാണ് മത്സരിക്കാൻ വന്നത്. അദ്ദേഹം വരുന്നത് 10 കോടി വണ്ടിയിൽ. തൃശ്ശൂരിൽ ഒരാൾ വരുന്നത് 3.5 കോടി വിലയുള്ള പോഷകാറിന്റെ മേളിൽ നിന്നാണ് ഡാൻസ്. ഡാൻസ്. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ മോനോട് പറഞ്ഞ എന്റെ അച്ഛൻ എന്നെ ഒരുപാട് കളിയാക്കുന്നത്, അത് നിർത്തണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അത് പറയും. പിന്നെ തൃശ്ശൂർ വരുമ്പോൾ പറയാതിരിക്കാൻ പറ്റാ, ഇനി ഊട്ടി പോയാൽ ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഈ നമ്മുടെ യോഗത്തിൽ ഞാനത് പ്രയോഗിക്കുന്നില്ല. ചില തമാശകളൊക്കെ ഉണ്ട്. പിന്നെ BJP തുടങ്ങി കഴിഞ്ഞു. പത്തനംതിട്ടയിൽ നമ്മുടെ ആശാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട PC George ചേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെതായ പതിവ് ശൈലി ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ അവിടെ നടക്കും. പത്തനംതിട്ടയിൽ നമ്മൾ ജയിക്കും. നമുക്ക് ജയിക്കണം. കാരണം എന്താ, ഇപ്പൊ പാർലമെന്റിൽ പോയി 18 പേര് കേരളത്തിൽ നിന്ന് പാർലമെന്റിൽ പോയി. UDFന്റെതായി 18 പേരെ കഴിഞ്ഞ അവരെന്തെങ്കിലും മിണ്ടി അവരകത്ത് ചെന്നാണ് കൂക്കിവിളിയും ബഹളവും. അത് കഴിഞ്ഞ് പുറത്ത് വന്നേച്ച് അവിടെ ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ നിന്ന് സെൽഫി എടുത്തേച്ച് പോകുന്ന രാഹുൽ ഗാന്ധി കൂട്ടരെയും ഇനിയും പാർലമെന്റിലേക്ക് അയക്കണോ വേണ്ടിയോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ഒരിക്കൽ പറ്റിയ അബദ്ധം പിന്നെ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കണം. മാവേലിക്കരക്കാർക്ക് കുറെ നാളായിട്ട് അബദ്ധം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്ന് തിരുത്താൻ ഈ അവസരം ഉപയോഗിക്കണം. മിണ്ടാണ്ടിരിക്കാനല്ല പാർലമെന്റിൽ വിടുന്നത്, മിണ്ടാനാണ്. അപ്പോഴാണ് ഒരാൾ പറയുന്നു, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖത്ത് വിരൽ ചൂണ്ടി. ഇങ്ങനെ വിരൽ ചൂണ്ടുന്നേ, ഇങ്ങനല്ല, നമ്മുടെ നാട്ടിൽ വിരൽ ചൂണ്ടുക എങ്ങനെയാണ്? വിരൽ ചൂണ്ടി സംസാരിച്ച ഒരേ ഒരാൾ ഞാൻ മാത്രം, TN Prathapan. അതുകൊണ്ടാവും അറിയത്തില്ല, അദ്ദേഹത്തിന് സീറ്റില്ല. കോൺഗ്രസിലെ എല്ലാ സീറ്റും MLA MP-മാർക്കും സീറ്റ് കിട്ടി. നല്ല അസൗകര്യങ്ങളുള്ള സുധാകരൻ വരെ കണ്ണൂർ സീറ്റ് കിട്ടിയപ്പോൾ TN Prathapan seat കിട്ടിയില്ല. അതിന്റെ ഒരു പരിങ്ങലിൽ കഴിഞ്ഞ ദിവസം മുരളീധരന്റെ വേർപ്പൊക്കുന്നു, ഉമ്മം വയ്ക്കുന്നു, എന്റെ പൊന്നേ, കെട്ടിപ്പിടിക്കുന്നു, തോളിലടിക്കുന്നു. എനിക്ക് വയ്യ, കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നേ വേർപ്പാക്കിയെടുത്തേ. അത്രയ്ക്ക് പ്രാന്ത് പിടിച്ചു പോയി, പ്രാന്ത് പിടിച്ചു പോയി. ഒരാൾക്ക് മാത്രമേ കിട്ടാത്തുള്ളൂ. അയാൾ തന്നെ പറയുന്നുണ്ട് നരേന്ദ്രമോദിക്കെതിരെ വിരൽ ചൂണ്ടി ആ കുറ്റകൃത്യം രാഹുൽ ഗാന്ധിയെ കണ്ടുപിടിച്ചു, നരേന്ദ്രമോദിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അദ്ദേഹം വീണ്ടും വയനാട്ടിൽ മത്സരിക്കുക, ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കാനും സെൽഫി എടുക്കാനും ഉമ്മം വയ്ക്കാനും അല്ലല്ലോ പാർലമെന്റിൽ പോകുന്നത്. ഈ അനീതികൾ കാണുമ്പോൾ എതിർക്കണ്ടേ? ഇന്നിപ്പോ നമ്മളോട് ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പൗരത്വ നിയമം ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ചും മതേതരത്വമാണ്. ഒരു ജാതിയുടെ മതത്തിന്റെ പേരിൽ ഒരു ഗവൺമെന്റ് അവർക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല, ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. ഒരു പ്രത്യേക മതത്തെ മാറ്റി നിർത്തിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതത്തെ എടുത്തു വെച്ചിട്ടോ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. അതാണ് തീരുമാനം. അതാ അങ്ങനെ പൗരത്വ നിയമം കൊടുക്കണമെങ്കിൽ ഏറ്റവും ആദ്യം പൗരത്വ നിയമം നടപ്പിലാക്കേണ്ടത് തമിഴ്നാട്ടിലാണ്. കാരണം സിലോണുമായിട്ടാണ് ഇത് മൂന്ന് രാജ്യങ്ങൾ പറയുന്നു, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ നമ്മളുമായിട്ട് അതിർത്തി പങ്കിടുന്നില്ല. അഫ്ഗാനിസ്ഥാൻ, അവിടെ നിന്നുള്ള മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമില്ല, മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമില്ല. എന്നാൽ ഏറ്റവും അധികം തമിഴ് നമ്മുടെ നാട്ടിലുള്ളവർ, പാലക്കാടുള്ളവർ വരെ തമിഴ്നാട്ടിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ്, തലമുറകൾക്ക് മുമ്പ് MG രാമചന്ദ്രന്റെ അച്ഛൻ പോലും അവിടെയായിരുന്നു. എവിടെ? സിലോണിലായിരുന്നു. അവിടെ നിന്നാണ് വന്നത് അദ്ദേഹം. അപ്പൊ അത്രയും പഴക്കമുള്ള കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലെ തമിഴ് വംശജർ സിലോണിൽ പോയി. സിംഹളരുടെ ശല്യം കൊണ്ട് അവിടെ ജീവിക്കാൻ വയ്യാതെ നാട് വിട്ടു വന്ന തമിഴന് അഭയാർത്ഥിയായി ഇന്നും രാമേശ്വരത്ത് കിടക്കുകയാണ്. അവനില്ല പൗരത്വം. അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആ നാട് വിട്ട് അഭയാർത്ഥിയായി തെക്കേ ഇന്ത്യയിൽ അഭയം തേടിയ തമിഴ്നാട്ടിൽ നിന്ന് പോയ തമിഴ് വംശജരായ ശ്രീലങ്കക്കാർക്ക് ഇവിടെ പൗരത്വം കൊടുക്കില്ല ഈ നിയമത്തിൽ. അഫ്ഗാനിസ്ഥാനികളാണ്. ബംഗ്ലാദേശിൽ നിന്ന് കടന്നു വന്ന, മ്യാൻമറിൽ നിന്ന് കടന്നു വന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇവിടെ അഭയാർത്ഥിയാകാൻ അവകാശമില്ല. ഒരു മതത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട്, ഒരു പ്രത്യേക വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇത്തരം നിയമം നിലനിൽക്കുന്നതല്ല. DYFI government തന്നെ, ഇന്ന് ഗവൺമെന്റിനെ പറഞ്ഞിട്ടുണ്ട്, ഗവൺമെന്റ് തന്നെ ഇതിനെതിരെ കേസ് പറയും. നമ്മുടെ കേരള ഗവൺമെന്റ് തന്നെ. ഇത് അനീതിയാണ്. അനീതി. ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ ഒരു രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അതിന്റെ ഗുണമുണ്ടാകണം, അവർക്ക് അതിന്റെ സുരക്ഷ ഉണ്ടാകണം, അതിന്റെ സംരക്ഷണം കിട്ടണം. അല്ലാതെ ഒരു വിഭാഗത്തെ അവഗണിക്കുകയും അവരെ അഭയാർത്ഥികളായി, ഒറ്റപ്പെട്ടവരായി, ദേശമില്ലാത്തവരായി കഴിഞ്ഞുകൂടാൻ വിധിക്കപ്പെടുന്ന ഇത്തരം നിയമങ്ങൾ. കർഷകർക്കെതിരെ നിയമമുണ്ട്, വെറുതെ കിടക്കണം. കർഷകർ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും മധ്യപ്രദേശിൽ കർഷകരെല്ലാം ഡൽഹിയിലേക്ക് ഒഴുകി. വെറുതെ ഒഴുകിയതല്ല. ട്രാക്ടറുമായി അവർ സമരത്തിന് വന്നു, വെറുതെ വന്നവരല്ല. ചെങ്കോട്ടയിൽ പതാക ഉയർത്തി സമരം ചെയ്തു, വെറുതെ വന്നവരല്ല. അവരുടെ കഷ്ടപ്പാടുകൾ, മണ്ണിൽ കഷ്ടപ്പെടുന്ന അവരുടെ ജീവിതം, അതിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ അവർ സാധനങ്ങൾ വിറ്റമെങ്കിൽ വലിയ റിലയൻസ് പോലുള്ള കമ്പനികൾക്ക്, വലിയ വലിയ കുത്തക കമ്പനികൾക്ക് സാധനം ഇനി വിൽക്കാൻ പറ്റൂ. അവരെന്താ ചെയ്യുന്നത്? ഒരു ഗ്രാമത്തിൽ ബാലമാരൊക്കെ ഇന്ത്യ ആയിരുന്നാണ്, വടക്കേ ഇന്ത്യയിലൊക്കെ എപ്പോഴും പോകുന്ന ആൾക്കാരാണ്. അവിടെ ഒരു ഗ്രാമത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ 10-3000 ആളുകൾ ഒരു ഗ്രാമത്തിൽ കാണും. എല്ലാവരും കർഷകരാണ്, ഭയങ്കര അധ്വാനം. ഇവർ അധ്വാനിച്ചുകൊണ്ടിരുന്ന ഉൽപ്പന്നങ്ങൾ അവിടെ ഒരു പൊതു മാർക്കറ്റുണ്ട്. നമ്മൾ മലയാളികൾ പറഞ്ഞാൽ മനസ്സിലായി, പാപ്പിയെ പച്ച എന്ന സിനിമയിൽ ഇന്നസെന്റിന് ഒരു മാർക്കറ്റുണ്ട് എന്ന് പറഞ്ഞ ഒരു പൊതു മാർക്കറ്റിലേക്കാണ് എല്ലാവരും കച്ചവടത്തിന് കൊണ്ടുവരുന്നത്. അപ്പൊ അവരവിടുത്തെ പ്രമാണിമാരായിരിക്കും ഇതെല്ലാം നടത്തുന്നത്, നേതാക്കന്മാർ. അവിടെ കൊണ്ടുചെന്നാണ് വിപണനം നടത്തുന്നത്. ഈ നിയമത്തിൽ പറയുന്നു, വലിയ വലിയ കമ്പനികൾക്ക്, മൾട്ടിനാഷണൽ കമ്പനികൾക്കും വലിയ കമ്പനികൾക്കും കുത്തക കമ്പനികൾക്കും വന്ന് ഇതുപോലെ മാർക്കറ്റുകൾ തുടങ്ങാം. അവിടെ വരുന്ന